വിച്ചു അമ്മുവിനടുത്തേക്ക് പോകുന്നത് കണ്ട ജാനി അടുത്തുള്ള മേശയുടെ മുകളിൽ നിന്നും ഫ്ലവർ വേസ് എടുത്ത് കയ്യിൽ പിടിച്ചു. അത് കണ്ട മനു അത് വാങ്ങി തിരിച്ചു വെച്ചതും എന്നൊരു ശബ്ദം കേട്ടതും ഒരുമിച്ചായിരുന്നു. ക്ലോറോഫോം ഒഴിച്ച കർച്ചീഫ് ബെഡിൽ കിടക്കുന്നവളുടെ മുഖത്തേക്ക് അടുപ്പിച്ചതും ഒറ്റ ചവിട്ടായിരുന്നു. ആ കർച്ചീഫ് നേരെ ചെന്ന് വീണത് വിച്ചുവിൻ്റെ മുഖത്തും. അവൻ അതപ്പോൾ തന്നെ എടുത്ത് ബാക്കിലേക്ക് എറിഞ്ഞു. മനുവും ജാനിയും എന്താ ഇവിടെ നടന്നതെന്ന് ആലോചിച്ച് അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. കുറച്ചു നേരം അവിടെ നിശബ്ദത മാത്രം തങ്ങി നിന്നു. പിന്നെ മനു പോയി ലൈറ്റ് ഓൺ ചെയ്തു. അതുവരെ കിട്ടിയ ചവിട്ടിൻ്റെ ആഘാതത്തിൽ നെഞ്ചുമുഴിഞ്ഞ് ബെഡിലിരിക്കുന്നവളെ ഡിം ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ നോക്കി ഹെഡ് ബോർഡിൽ ചാരിയിരിക്കുന്ന വിച്ചു പെട്ടെന്ന് വന്ന് ലൈറ്റ് ഞെട്ടി തിരിഞ്ഞ് നോക്കിപ്പോയി. അപ്പോൾ കണ്ടു മാറിൽ കൈ പിണച്ചു വെച്ച് അവനെ തന്നെ നോക്കി നിൽക്കുന്ന ജാനിയെ. വിച്ചു ഒന്നുകൂടെ ഞെട്ടി. ജാനി, നീയോ? അപ്പോ ഇതോ? ബെഡിൽ നോക്കി പറഞ്ഞുകൊണ്ട് ജാനിയുടെ മുഖത്തേക്ക് നോക്കിയതും പിന്നെയും എന്തോ ഓർത്ത പോലെ ബെഡിലിരിക്കുന്നവളെ നോക്കി. നീയോ? അതെ, ഞാൻ. നീ എന്താ ഇവിടെ? ഇവിടെ ഇവൾ ജാനിയെ കാണിച്ച് പിക്നിക്കിന് പോകുന്നുണ്ടോ എന്നറിയാൻ വന്നതാ. ഈ രാത്രിയിലോ? നീ ശരിക്കും മൊയന്താണോ അല്ലെങ്കിൽ അഭിനയിക്കുവാണോ? എന്താ? അമ്മു ജാനിയെ നോക്കി. അപ്പോഴാണ് അവളുടെ ബാക്കിലുള്ള മനുവിനെ കണ്ടത്. ഏട്ടാ. എന്തോ? മനുവിനെ കണ്ട് ഏട്ടാന്ന് വിളിച്ച് അമ്മു വിച്ചുവിൻ്റെ വിളി കേൾക്കൽ കണ്ട് കണ്ണു തള്ളി. അല്ല പെണ്ണെ, നീ ശരിക്കും അവൻ്റെ എവിടെയാ ചവിട്ടിയത്? മനുവിൻ്റെ ശബ്ദം കേട്ട് വിച്ചുതേ പിന്നെയും ഞെട്ടി. ഇവനും ഉണ്ടായിരുന്നോ? ഹല്ലേലൂയ, സ്തോത്രം എന്ന് പറഞ്ഞ് വിച്ചു ഹെഡ് ബോർഡിലേക്ക് തന്നെ വീണ്ടും മറിഞ്ഞു. അവൻ്റെ കാട്ടിക്കൂട്ടലൊക്കെ കണ്ടവൻ കള്ള് കുടിച്ചിട്ടാണോ വന്നതെന്ന് വരെ തോന്നിപ്പോയി ബാക്കിയുള്ളവർക്ക്. അതെ അമ്മു, നീ ആളുടെ തലക്ക് വല്ലതുമാണോ ചവിട്ടിയത്? അല്ല, നീ എന്തിങ്ങനെ കിടക്കുന്നത്? നീ ഇങ്ങനെയാണോ കിടന്നിരുന്നത്? ഞാൻ പുറത്തു പോകുന്നത് വരെ നീ നല്ല പോലെയാണല്ലോ കിടന്നത്, പിന്നെന്താ ഇങ്ങനെ? ബെഡിന് ഹെഡ് ബോർഡിൻ്റെ സ്ഥാനത്ത് കാലും മറ്റേ സ്ഥലത്ത് തലയും വരുന്ന പോലെയാണ് അമ്മു കിടന്നത്. അത് കണ്ടാണ് ജാനു ചോദിച്ചത്. നീ ഒന്ന് നിർത്തി നിർത്തി ചോദിക്കണ്ട ജാനി, ഇനി പറയമ്മു. അത് പിന്നെ ഏട്ടാ, പെട്ടെന്നായതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ല ഏട്ടാ. അമ്മ ഒരു സംശയത്തോടെ മനുവിനെ നോക്കി. അല്ല, അവൻ്റെ കിളി പോയുള്ള ഇരിപ്പ് കണ്ട് ചോദിച്ചതാ, മനു വിച്ചുവിനെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു. അതിനവൾ നല്ല അന്തസ്സായി ഇളിച്ചു കാണിച്ചു.
അല്ല, ഇത് പറ, നീ എന്താ അങ്ങനെ കിടന്നേ? അതൊക്കെ പിന്നെ പറയാം. ഇപ്പൊ ഞാൻ എൻ്റെ ബെസ്റ്റി ഒന്ന് വിഷ് ചെയ്യട്ടെ. ഞാൻ ആദ്യം വിഷ് ചെയ്യണമെന്ന് കരുതിയതാ, അത് ഈ പട്ടി കൊണ്ടുപോയി നശിപ്പിച്ചില്ലേ തേണ്ടി. ബെഡിൽ ബോധം പോയി കിടക്കുന്നവനെ നോക്കി അമ്മു പറഞ്ഞു. അവൾ പറയുന്നത് കേട്ട് മനുവും ജാനിയും പരസ്പരം നോക്കി ചിരിച്ചുപോയി. 1000 ജന്മദിനാശംസകൾ ജാനിമ. ഈ ജന്മവും വരും ജന്മങ്ങളിലും നീ എൻ്റെ ആത്മാവിൽ അലിഞ്ഞു ചേർന്ന സൗഹൃദമാവാൻ ഞാൻ ജഗദീശ്വരനോട് തേടുന്നു. ഈ ജന്മം നിന്റെ ആഗ്രഹങ്ങളെല്ലാം തന്നെ സഫലമാകാനും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ജാനിയുടെ കവിളിൽ മുത്തിക്കൊണ്ട് അമ്മു അവളെ വിഷ് ചെയ്തു. ജാനിക്ക് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. അവൾ അമ്മുവിനെ കെട്ടിപ്പിടിച്ച് അവളുടെ സന്തോഷം പ്രകടിപ്പിച്ചു. ജാനിക്ക് അമ്മുവിനോട് എന്തു പറയണമെന്നറിയില്ലായിരുന്നു. അവളുടെ സന്തോഷം കണ്ണീരായി വന്ന് അമ്മുവിൻ്റെ ചുമലിനെ നനച്ചു. അമ്മുവിൻ്റെ സന്തോഷം തന്നെയായിരുന്നു. 8-9 വർഷത്തെ സൗഹൃദം, ഇണക്കവും പിണക്കവും നിറഞ്ഞ സൗഹൃദം, ഏത് വിഷമഘട്ടങ്ങളിലും താങ്ങായും തണലായും കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പുള്ളവൾ. ഈശ്വര, ഞങ്ങളുടെ ഈ സൗഹൃദത്തിൽ ആരുടെയും കണ്ണ് പെടരുതേ എന്ന് അവർ രണ്ടുപേരും മൗനമായി ഈശ്വരനോട് പ്രാർത്ഥിച്ചു. അവരുടെ സൗഹൃദത്തിൽ സന്തോഷം കൊണ്ട് മനുവും നിന്നു. അല്ല, ഇങ്ങനെ നിന്നാ മതിയോ? അവരുടെ കെട്ടിപ്പിടുത്തം നേരം വെളുക്കുവോളം നീളുമെന്ന് കണ്ട മനു തന്നെ ഇടപെട്ടു. മനു പറഞ്ഞത് കേട്ട അമ്മുവും ജാനിയും അകന്നു മാറി. എന്നിട്ട് പരസ്പരം നോക്കി ചിരിച്ചു. അത് കണ്ട മനുവിൻ്റെ ചുണ്ടിലും മനോഹരമായ പുഞ്ചിരി വിരിഞ്ഞു. അല്ല, ഇയാളെ ഇനി എന്ത് ചെയ്യാ? ഇങ്ങനെ കിടത്താൻ പോവാണോ? ഇന്നലെ വൈകിട്ട് കണ്ടപ്പോൾ തന്നെ ഒരു വശപ്പിശക് തോന്നിയതാ. ഇന്നലെ കണ്ടു എന്നോ? എവിടെ വെച്ച്? ഇവിടേക്ക് വന്നിരുന്നോ? ഏയ് ഇല്ല, ഇവിടേക്ക് ദാ ഇപ്പഴാ വരുന്നേ. പിന്നെ എപ്പോ കണ്ടു എന്നമ്മ പറഞ്ഞത്? മനുവിനോട് പിന്നെ തലേന്ന് വെച്ച് പൾസറിൽ സ്റ്റൈലിൽ ഇറങ്ങിയത് മുതലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഛേ, ഇവനിത് അന്ന് അമ്പലത്തിൽ വെച്ച് കിട്ടിയതുപോലെ ഒന്നുകൂടെ കിട്ടേണ്ടി വരും അവന്. നാറി. ദേഷ്യത്താൽ മനുവിൻ്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി എന്താ ചെയ്യാന്ന് ആലോചിക്ക്. ഇവിടെ ഇങ്ങനെ കിടത്തിയാൽ ശരിയാവില്ലല്ലോ. ഞാൻ പോയി കുറച്ച് വെള്ളം എടുത്തോണ്ട് വരാം. നിങ്ങൾ അവനെ ഒന്ന് വിളിച്ചു നോക്ക്. മനു അമ്മുവിനോടും ജാനിയോടായി പറഞ്ഞു വെള്ളമെടുക്കാനായി തിരിഞ്ഞു. ഡോ നോറി, എണീക്കടോ. അമ്മു കിട്ടിയ അവസരം പാഴാക്കാതെ വിച്ചുവിന്റെ മുഖത്തിനിട്ട് നല്ലോണം അടിക്കുന്നുണ്ട്. അത് കണ്ട ജാനി അവളെ കണ്ണും മിഴിച്ച് നോക്കിപ്പോയി. ഏതായാലും ഇങ്ങേരിവിടെ വന്നത് നല്ല ഉദ്ദേശത്തോടെയല്ലല്ലോ. അപ്പൊ പിന്നെ തലയും ചൊറിഞ്ഞെളിച്ചുകൊണ്ടുള്ള പറച്ചിൽ കണ്ട് മനുവും ജാനിയും ചിരിച്ചുപോയി. നടക്കട്ടെ നടക്കട്ടെ.
ഒന്നുകൂടെ ഇളിച്ചു കാണിച്ച് അവൾ ചെയ്തുകൊണ്ടിരുന്ന പണിയിലേക്ക് തിരിഞ്ഞു. അപ്പോഴാണ് അവ്യക്തമായി വിച്ചു എന്തെല്ലാമോ പറയുന്നത് അമ്മു കണ്ടത്. അവൾ മനുവിനെയും ജാനിനെയും നോക്കി. അവരും എന്തെന്ന പോലെ അവളെ നോക്കി. അമ്മു അവർക്ക് വിച്ചുവിൻ്റെ ചുണ്ടിലേക്ക് കൈ കാണിച്ചു. അവർ നോക്കിയപ്പോൾ കണ്ടു എന്തൊക്കെയോ പറയുന്ന വിച്ചുവിനെ. അവർ മൂന്നുപേരും പരസ്പരം നോക്കിയിട്ട് മനുവിൻ വിച്ചുവിൻ്റെ അടുത്തേക്ക് വന്ന് എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടി വിച്ചുവിൻ്റെ ചുണ്ടിൻ്റെ അടുത്തേക്ക് മനുവിൻ്റെ ചെവിയടുപ്പിച്ചു. ജാനിക, ഞാൻ വെറുതെ വിടില്ലടി. ഇന്ന് നിന്റെ പിറന്നാളാണല്ലേ. ഇന്ന് നിനക്ക് ഞാൻ ഒരിക്കലും മറക്കാനാവാത്തൊരു സമ്മാനം തരും. എന്തെന്നല്ലേ, നിന്നിലെ പെണ്ണിനെ ഞാൻ ഇന്ന് സ്വന്തമാക്കും. നിന്റെ മാത്രമല്ല, നിന്റെ കൂട്ടുകാരിയില്ലേ അവളുടെയും. പിന്നെയും എന്തൊക്കെയോ അവൻ അവ്യക്തമായി പുലമ്പിക്കൊണ്ടിരുന്നു. പക്ഷെ അവൻ പറഞ്ഞതൊക്കെ കേട്ട മനുവിന് അവനെ കൊല്ലാനുള്ള ദേഷ്യം വന്നു. മനുവിൻ്റെ വലിഞ്ഞു നിൽക്കുന്ന മുഖം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അവൻ്റെ വായിൽ നിന്നും നല്ലതൊന്നുമല്ല കേട്ടതെന്ന്. ഏട്ടാ, ഇപ്പോൾ അടിക്കല്ലേ, അയാൾ സ്വബോധത്തോടെ ഇരിക്കുമ്പോൾ അടിക്ക്. അതേടാ, ഇപ്പോൾ അടിച്ചാലേ അവൻ കേൾക്കൂല. അതുകൊണ്ട് വെള്ളം മുഖത്ത് തളിച്ച് എഴുന്നേൽപ്പിക്ക്. എന്നാലും ഇയാളിത് എന്തുറക്കമാ ഉറങ്ങുന്നത്? ഇങ്ങനൊക്കെ തട്ടി വിളിച്ചിട്ടും എണീക്കുന്നില്ലല്ലോ. ശരിയാണല്ലോ, ഇതിപ്പോ ഇയാൾ സംസാരിച്ചത് കൊണ്ട് തന്നെ കാറ്റുപോയി എന്ന് പറയാനും വയ്യല്ലോ. അതേന്നേ. അല്ല, വിച്ചൻ്റെ കയ്യിലൊരു കർച്ചീഫില്ലായിരുന്നു ആ ക്ലോറോഫോം ആക്കിയത്, അതെവിടെ? ക്ലോറോഫോമോ? നിന്റെ മുഖത്ത് വയ്ക്കാൻ? അല്ലല്ല, കാലിൽ വയ്ക്കാൻ വന്നത് ആ സാധനം ഒഴിച്ച കർച്ചീഫാണ്. അയ്യോ, അമ്മ ശരിക്കും ഞെട്ടിപ്പോയി. ഈശ്വര, ആ സമയത്ത് ഞാൻ തിരിഞ്ഞു കിടന്നില്ലായിരുന്നുവെങ്കിൽ. ഈശ്വര, ഓർക്കാൻ കൂടെ വയ്യ. അഥവാ അങ്ങനെ സംഭവിച്ചിരുന്നു എങ്കിൽ അവൻ നിന്നെ ഒന്നും ചെയ്യില്ലായിരുന്നു. അതെന്താ? അതോ ദാ നിന്റെ കൂട്ടുകാരി ആ കാണുന്ന ഫ്ലവർ വേസ് എടുത്ത് അവൻ്റെ തലക്കടിക്കാൻ പോവുമായിരുന്നു. ഞാനത് വാങ്ങി വെച്ചതും നിന്റെ ചവിട്ടും ഒപ്പായിരുന്നു. എനിക്ക് തോന്നുന്നു ആ ചവിട്ടിൽ ചിലപ്പോൾ അവൻ്റെ മുഖത്ത് തന്നെ ആയിരിക്കും ആ കർച്ചീഫ് വീണത്. അങ്ങനെ ആയിരിക്കണം അവൻ്റെ ബോധം പോയത്. ശരിയാ. പിന്നെ താങ്ക്യൂടി മുത്തേ എന്നും പറഞ്ഞ് ജാനിക്ക് ഉമ്മയും കൊടുത്തു. അയ്യോ, സംസാരിച്ച് നിൽക്കാതെ പനിനീർ തെളിക്കാനേ. എന്തോന്നാ? ഐഷ്, വെള്ളം കൊടേ ചേട്ടാ. ആ, അങ്ങനെ. പിന്നെ ജാനിയും അമ്മുവും മനുവും വെള്ളം തളിക്കുന്നതും നോക്കി നിന്നു. പെട്ടെന്നാണ് ശബ്ദത്തോടെ മനു ജാനി കുടിക്കാൻ കൊണ്ടുവച്ച വെള്ളമെടുത്ത് വിച്ചുവിൻ്റെ മുഖത്തേക്ക് വളരെ ശക്തിയിൽ തന്നെ ഒഴിച്ചു. മനുവിൻ്റെ മനസ്സിൽ നേരത്തെ വിച്ചു പറഞ്ഞ കാര്യങ്ങൾ തറഞ്ഞു നിന്നതുകൊണ്ട് ആ ദേഷ്യം കൂടെ തീർത്തതാണവൻ. അത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് ജാനിയും അമ്മുവും. വെള്ളമൊഴിച്ചതിൻ്റെ ശക്തിയിൽ വിച്ചു ഞെട്ടിയെണീറ്റു. മുന്നിൽ നിൽക്കുന്നവരെ നോക്കി. ആദ്യം വിച്ചുവിനൊന്നും മനസ്സിലായില്ല എങ്കിലും പിന്നെ പിന്നെ ഓരോന്നായി ഓർത്തെടുത്തു. അവൻ ഓർത്തിരിക്കുന്ന സമയം കൊണ്ട് ജാനി പോയി അവൻ്റെ കരണം നോക്കി ഒന്ന് പൊട്ടിച്ചു. ഡി, ആദ്യത്തെ അമ്പരപ്പ് മാറിയവൻ ജാനിക്ക് നേരെ തിരിഞ്ഞു. അടുത്തതും പൊട്ടിച്ചു. മനുവും അമ്മുവും നല്ലൊരു കാണികളായി മാറി നിന്നു. വിച്ചുവാണിൽ കിട്ടിയ അടിയുടെ തരിപ്പും നേരത്തെ അമ്മു ചവിട്ടിയപ്പോൾ പെട്ടെന്നായതുകൊണ്ട് ആ കർച്ചീഫ് അവൻ്റെ മുഖത്ത് വീണതുകൊണ്ട് അതിൽ മുക്കിയ മറ്റു സാധനത്തിൻ്റെ എഫക്റ്റുമൊക്കെ കൂടി അവൻ അവൻ്റെ തലയിലാകെ ഒരു പെരുപ്പ് തോന്നി. അവൻ രണ്ട് കൈയും തലയിൽ താങ്ങിയിരുന്നു പോയി. നേരം അപ്പോൾ 2 മണിയോടടുത്തിരുന്നു. കുറച്ചു നേരം കൂടെ അങ്ങനെ തന്നെ ഇരുന്നു വിച്ചു. ആരുടെയും ആട്ടും അനക്കവും ഒന്നും കേൾക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അവൻ പതിയെ തലപൊക്കി നോക്കി. അപ്പ കണ്ടു അവനെ തന്നെ നോക്കി നിൽക്കുന്ന 3 പേരെയും. അപമാനവും നാണക്കേടുമൊക്കെ തോന്നി അവന്. അതിൽ നിന്ന് ജാനിയോടുള്ള ദേഷ്യവും പകയും കൂടി. അവൻ അവൻ്റെ കടപ്പല്ല് ഞെരിച്ച് ദേഷ്യം നിയന്ത്രിച്ചു. അതെ, ഒന്ന് എഴുന്നേറ്റ് പോയിരുന്നെങ്കിൽ ഞങ്ങൾക്കൊന്ന് ഉറങ്ങായിരുന്നു, ഒരു പുച്ഛത്തോടെ അമ്മു പറഞ്ഞു. അത് കേട്ട് അതേ ഭാവത്തിൽ തന്നെ നിന്നു ജാനിയും മനുവും. അവൻ ജാനിയെ നോക്കി ദഹിപ്പിച്ചുകൊണ്ട് പതിയെ എണീറ്റ് അവളുടെ റൂമിൽ നിന്നും പുറത്തിറങ്ങി ബാൽക്കണിയിലേക്ക് നടന്നു. അത് കണ്ടൊരു ചിരിയോടെ മനു ജാനിയെയും അമ്മുവിനെയും നോക്കി തൊട്ടടുത്തുള്ള അവൻ്റെ റൂമിലേക്ക് പോയി. മനുവിന് ഹൈദരാബാദ് മുതൽ ഇവിടെ വരെയുള്ള യാത്ര ക്ഷീണവും ഉറക്കമില്ലായ്മയും വളരെ തളർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ വേഗം മുറിയിൽ കയറി ഫ്രഷാവാൻ പോയി. അമ്മുവിനോടിപ്പോ വരാമെന്ന് പറഞ്ഞ് ജാനി ബാൽക്കണി ഡോറടക്കാൻ വേണ്ടി പോയി. അമ്മു അവളെയും കാത്ത് അവരുടെ റൂമിന്റെ വെളിയിൽ നിന്നു. ജാനി വാതിലടക്കാനായി പോയതും വിച്ചു അതിന് തടസ്സമായി നിന്നു. ജാനി ഒന്ന് ഞെട്ടി. ഉള്ളിൽ ഭയം തോന്നിയെങ്കിലും ധൈര്യം സംഭരിച്ചു നിന്നു. എന്തു വേണം മിസ്റ്റർ വിശാൽ കൃഷ്ണ? കിട്ടിയതൊന്നും പോരെ ഇയാൾക്ക്? വല്ലാതെ പുച്ഛിക്കല്ലടി മോളെ, നീ ഇപ്പൊ ജയിച്ചു എന്ന് കരുതണ്ട. ഞാൻ ഒരിക്കൽ കൂടെ വരും. അന്ന് നിനക്ക് ഞാൻ നീ ഒരിക്കലും മറക്കാനാവാത്ത സമ്മാനം തരും. നോക്കിക്കോ, വിശാൽ കൃഷ്ണയാണ് പറയുന്നത്. ഉത്തരവ് യരായാവേ, അങ്ങ് പോയാൽ ഈയുള്ളവയ്ക്ക് ഈ കഥ കടച്ചു പോയി നിദ്രാദേവിയെ പുൽകാമായിരുന്നു. ജാനിയെ കാണാതെ തിരിഞ്ഞു വന്ന അമ്മുവിൽ നിന്നായിരുന്നു അങ്ങനെ ഒരു അശരീരി. ഡി മോളെ, വല്ലാതെ അങ്ങ് നെകിളിക്കല്ലേ, നീയും ഓർത്തു വെച്ചോ. അതും പറഞ്ഞവൻ ചാടി തുള്ളിപ്പോയി. ഇയാൾ എന്തോന്ന് ജന്മം, ഇയാൾക്കിത് തന്നെയായിരുന്നോ പണി? ഒന്ന് പോടി, ബാ നമുക്ക് പോയി കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാം. ജാനി കഥകടച്ച് അമ്മൂനെയും കൂട്ടി അവളുടെ റൂമിലേക്ക് പോയി. അങ്ങനെ ഈ കൊല്ലത്തെ എൻ്റെ നല്ല ദിവസങ്ങൾ അങ്ങനെ ആ തെണ്ടി കൊണ്ടുപോയി. ഒന്ന് പോയേടി, നമുക്കടിച്ചു പൊളിക്കാം മുത്തേ. കാലത്തെ എണീക്കാൻ കഴിയുമോ എന്തോ? അതാണ് എനിക്കും സംശയം. എന്തായാലും ഈ കാര്യം നീ അമ്മയോടും അച്ഛനോടും പറയണ്ട. നമുക്ക് മനുവേട്ടനോട് ചോദിച്ചൊരു തീരുമാനമെടുത്തിട്ടേ അവരോടും പറയാം.
ജാനി കതക് ചാരി നിലത്തലമാരയിൽ നിന്നൊരു വിരിയെടുത്ത് വിരിച്ച് അമ്മുവിനടുത്തായി വന്നു കിടന്നു. നേരത്തെ മനു വിച്ചുവിൻ്റെ മുഖത്തൊഴിച്ച ബെഡിലെ വെള്ളമായതുകൊണ്ട് തന്നെ ബെഡിൽ കിടക്കാൻ കഴിഞ്ഞില്ല. നല്ലൊരു പുലരിക്കായി സ്വപ്നം കണ്ടവർ പരസ്പരം കെട്ടിപ്പിടിച്ച് കിടന്നു. തലേന്നത്തെ അലച്ചിലും ഇതുവരെയുള്ള ഉറക്കമൊഴിച്ചിലുമൊക്കെ കൂടെ അവർ കിടന്ന പാടെ ഉറങ്ങിയിരുന്നു. പിറ്റേന്നെന്തോ ജാനി കാലത്തെ എഴുന്നേറ്റു. സത്യം പറഞ്ഞ അവൾ ഉറങ്ങിയോ എന്നത് തന്നെ ഒരു സംശയമാണ്. എത്രയൊക്കെ ധൈര്യമുണ്ടെന്ന് പറഞ്ഞാലും കഴിഞ്ഞ രാത്രി സംഭവിച്ചതെല്ലാം അവൾക്കുള്ളിലെ ഭയത്തിന് കാരണമായി. ഇനിയും എന്തൊക്കെയോ പരീക്ഷണങ്ങൾ തൻ്റെ തലയ്ക്ക് മുകളിലുണ്ടെന്ന് അവൾക്കുറപ്പായി. എന്തിനേയും തരണം ചെയ്തേ പറ്റൂ എന്ന് മനസ്സിൽ ഉറപ്പിച്ചു. കാലത്തെ തന്നെ അമ്മയുടെയും അച്ഛൻ്റെയും വിശ്വസും കിട്ടി. അനുഗ്രഹവും വാങ്ങി ജാനിയും അമ്മുവും മനുവും വേണുവും മീനുവും കൂടെ അമ്പലത്തിലേക്ക് പോയി. ഗായത്രിക്ക് അമ്പലത്തിൽ വരാൻ പാടില്ലാത്തത് കൊണ്ട് തന്നെ അവർ ഉച്ചയ്ക്കുള്ള സദ്യയിലേക്ക് തിരിഞ്ഞു. അമ്മുവും ജാനിയും മീനുവും കൊണ്ടുവന്ന് മുന്നിൽ നടന്നു. മനുവും വേണുവും അവർക്ക് കുറച്ച് പിറകെയായി. മനു ആ നേരം കൊണ്ട് തലേന്ന് അമ്മുവിനും ജാനിക്കും വൈകിട്ട് സംഭവിച്ചത്, അത് കഴിഞ്ഞ് രാത്രി താൻ വരുമ്പോൾ കണ്ടത് മുതലുള്ള കാര്യമൊക്കെ വേണുവിനോട് പറഞ്ഞു. മനു പറഞ്ഞത് കേട്ട വേണുവിന് വിച്ചുവിനോട് അതിയായ ദേഷ്യം തോന്നി. തലേന്ന് രാത്രി ഗായത്രി പറഞ്ഞ കാര്യം അയാൾ ഓർത്തു. അമ്മും ജാനിയും കിടക്കാൻ അവളുടെ റൂമിൽ പോയി കഴിഞ്ഞ് താനും അയാളും പോയി കിടന്നതും മീനുവിനെ ഉറക്കി കിടത്തിയതിനു ശേഷം തൻ്റെ നെഞ്ചിലായി കിടന്നുകൊണ്ടവൾ ഉള്ളിലെ ആദി തന്നോട് പറഞ്ഞു തീർത്തതും ജാനി അവളുടെ ഭാവി എന്താകുമെന്നാണ് അവളുടെ ആദി. അതിനെ കണ്ടതിന് മാർഗം വിച്ചു ആയിരുന്നു. വിച്ചുവിന് ജാനിയോട് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ആ ബന്ധം ഉറപ്പിക്കാമെന്നായിരുന്നു. അയാളുടെ ആ ആവശ്യത്തിന് താൻ മറുപടി കൊടുക്കാത്തത് കൊണ്ട് തന്നെ നാവിനെ കൊണ്ടവൾ യുദ്ധം ചെയ്യാൻ തുടങ്ങി. ഈ നാവ് കൊണ്ടുള്ള യുദ്ധമെന്ന് പറഞ്ഞ ആയുധം കൊണ്ടുള്ള യുദ്ധമാവുമ്പോൾ നമുക്കൊന്ന് തടയാനെങ്കിലും ശ്രമിച്ചു നോക്കാം. പക്ഷേ ഈ നാവ് കൊണ്ടുള്ള യുദ്ധമാവുമ്പോൾ തടയാൻ കഴിയില്ല. പിന്നെ തടയാനാവുക എന്ന് വെച്ചാൽ അങ്ങ് മിണ്ടാതെ കേട്ടിട്ട് തലയും കൊയ്യുമെന്ന് തോന്നുമ്പോൾ മാത്രം അവരുമായുള്ള യുദ്ധത്തിന് തോൽവി സമ്മതിക്കുക. അവരെന്താണോ ആഗ്രഹിച്ചത് അത് നടത്തി കൊടുക്കുക. അല്ലെങ്കിൽ താൻ പട്ടിണിയാവുമെന്ന് അയാൾക്കറിയാം. അയാൾ ഗായത്രിയുടെ ആഗ്രഹം ഇതാണെന്നുള്ള കാര്യം മനുവിനോട് പറഞ്ഞു. അത് കേട്ട പാതി കേൾക്കാത്ത പാതി അവനടുത്തതിന് തടസ്സം നിന്നു. അമ്മ അങ്ങനെയെങ്ങാനും ചെയ്താ പിന്നെ താൻ ആ വീട്ടിൽ കാലുകുത്തില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ഈ കഴിഞ്ഞ സംഭവങ്ങളൊന്നും തന്നെ അയാൾക്കറിയില്ലല്ലോ, അതുകൊണ്ടാവാം. അറിഞ്ഞിരുന്നു എങ്കിൽ അയാൾ ഒരിക്കലും ഈ ബന്ധത്തിന് സമ്മതിക്കില്ല എന്ന് വേണു പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു മനുവിന്.
തൊഴുത് കഴിഞ്ഞവർ തിരിച്ചു വീട്ടിലെത്തി. ചായകടിയൊക്കെ കുടിച്ച് അവരെല്ലാവരും കൂടെ അടുക്കളയിൽ കയറി ഗായത്രിയെ സഹായിച്ചു. അവർ ഓരോരുത്തരും ഗായത്രിയെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഗായത്രിയുടെ മുഖം അവർ പോകുമ്പോൾ ഉള്ളതിനേക്കാൾ തെളിച്ചവും സന്തോഷവും നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം അന്വേഷിച്ചപ്പോൾ പറഞ്ഞ മറുപടി ഒന്നുമില്ല, ഇന്ന് ജാനിയുടെ പിറന്നാളല്ലേ, അതിൻ്റെ ഒരു തെളിച്ചമാണെന്ന്. അത് തന്നെയായിരിക്കും കാരണമെന്ന് മറ്റുള്ളവരും കരുതിയെങ്കിലും വേണു അവരെ സംശയദൃഷ്ടിയോടെ തന്നെ നോക്കി നിന്നു. അതിലവരൊന്ന് പതറിയെങ്കിലും ആ മുഖത്തെ പ്രസന്നതയ്ക്ക് ഭംഗം വരുത്തിയില്ല. അങ്ങനെ പിറന്നാളൊക്കെ അടിപൊളിയായി കേക്ക് മുറിക്കലും സദ്യ ഒരുക്കലുമൊക്കെ കഴിഞ്ഞു. മനഃപൂർവ്വം തന്നെ അവരിൽ ആരും തന്നെ വിച്ചുവിനെ ഓർത്തില്ല. അവനെന്ന അധ്യായം അവരിൽ ഓരോരുത്തരും ക്ലോസ് ചെയ്തു. ബാക്കി എല്ലാവരും ക്ലോസ് ചെയ്തപ്പോൾ ഒരാൾ മാത്രം അത് ഓപ്പൺ ചെയ്തു.